ഞാൻ വികസിപ്പിച്ച ഐഡിയ കർഷകർക്ക് ഒരുപാട് പ്രയോജനപ്പെടുന്ന ഒന്നാണ്. ഇതിന്റെ പേര് സോളാർ ഓട്ടോമാറ്റിക് അഗ്രികൾച്ചർ ഹെൽപ്പർ എന്നാണ്. ഇതിന്റെ പ്രവർത്തനം ഇങ്ങനെയാണ്. ഇതിൽ വലിയ ഒരു ടാങ്ക്, അതിൽ ഘടിപ്പിച്ചിരിക്കുന്ന അഞ്ചോ ആറോ നേരിയ PVC pipe, laptop, Arduino kit, battery എന്നിവ ആവശ്യമാണ്. ഈ പറഞ്ഞതെല്ലാം പരസ്പരം കണക്ട് ചെയ്ത് വെയിൽ നന്നായി കൊള്ളുന്ന സ്ഥലത്ത് വെക്കുക. അതിരാവിലെ സൂര്യപ്രകാശം വീഴുമ്പോൾ ആർഡിനോ കിറ്റിലെ ലൈറ്റ് സെൻസർ ഡിറ്റക്ട് ചെയ്ത് പ്രോഗ്രാമിന് നിർദ്ദേശം കൊടുക്കുകയും മോട്ടോർ പ്രവർത്തിച്ച് വെള്ളം PVC പൈപ്പിലൂടെ ചെടിയുടെ വേരിലെത്തുന്നു. ഈ ഉപകരണം ഉപയോഗിച്ചാൽ കറണ്ട് ബിൽ കൂടുന്നില്ല, കാരണം സോളാർ എനർജി ഉപയോഗിക്കുന്നു. കർഷകർക്ക് എല്ലാ ദിവസവും ഫീൽഡിൽ വരാൻ സാധിച്ചില്ലെങ്കിലും ഇത് ഓട്ടോമാറ്റിക് ആയി പ്രവർത്തിക്കും. കൂടാതെ ഇതിൽ നമുക്ക് വെള്ളം മാത്രമല്ല, ഇതിൽ വളം മിക്സ് ചെയ്ത് നമുക്ക് അതിന്റെ ടൈം സെറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ ടൈമിൽ ഇത് ഓട്ടോമാറ്റിക് ആയിട്ടാവും. നമ്മൾ അവിടെ പോകണമെന്നില്ല. അതുകൊണ്ട് തന്നെ ഇത് വ്യാവസായിക അടിസ്ഥാനത്തിലായാലും ഗാർഹിക ആവശ്യത്തിനായാലും കൃഷി ചെയ്യുന്നവർക്ക് വളരെ ഉപയോഗപ്രദമായിരിക്കും. ഭാവിയിൽ ഇതിനെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ഉപയോഗത്തോടെ മണ്ണിന്റെ pH മൂല്യം മനസ്സിലാക്കിയും മറ്റുമായി വളപ്രയോഗം നടത്തുന്ന ഒരു ഉപകരണമായി മാറ്റിയെടുക്കണം എന്നത് ഒരു ആഗ്രഹമാണ്.